Sankalp I A S academy Kerala ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ എസ് എൻ കോളേജിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ദിശ I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് ഉദ്ഘാടനം ചെയ്തു. സാങ്കേതിക വിദ്യകൾ ത്വരിതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അതിനനുസരിച്ച് വിദ്യാർത്ഥികൾ സ്വയം മാറണമെന്നും ഡോക്ടർ എസ് സോമനാഥ് പറഞ്ഞു.
ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന റേറ്റ് കുറച്ച് കൂടുതലാണ് ഇന്ന്. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ പലരും പറഞ്ഞു മൊബൈലില്ലായിരുന്നു, ന്യൂസ് പേപ്പറിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ. അതൊന്നും വലിയൊരു ഡെഫിഷ്യൻസി ഒന്നും അല്ല അക്കാലത്ത്, കാരണം അന്ന് അതേ ഉള്ളൂ. ഇന്ന് പക്ഷേ ഇന്ന് നിങ്ങളുടെ മുമ്പിലുള്ള ടെക്നോളജികൾ വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും അത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു റിലേറ്റീവ് പോസിബിലിറ്റിയെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ അന്ന് അതുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഡിസഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് പറയുന്നതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഇന്ന് ഇതെല്ലാം ഉള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഉണ്ടെന്നും ഞാൻ കരുതുന്നില്ല. അപ്പോൾ അതൊന്നും ഒരു ഇഷ്യൂ അല്ല. പ്രധാനപ്പെട്ട ഇഷ്യൂ നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്ന വരും വർഷങ്ങളിൽ ടെക്നോളജിയുടെ ഗ്രോത്താണ്. ടെക്നോളജി ചേഞ്ച് ചെയ്യുന്ന സ്പീഡ് ഇന്ന് വളരെ വളരെ കൂടുതലാണ്. ഇപ്പം ഞാനൊക്കെ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മളൊരു സബ്ജക്റ്റ് പഠിച്ചിട്ട് കുറച്ചു കാലം പഠിച്ചിട്ട് നമ്മളൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ സബ്ജക്റ്റ് വെച്ച് തന്നെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. പക്ഷെ ഇന്ന് ഒരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഹൈ ടെക്നോളജി ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങി ഒരു ഇൻഡസ്ട്രിയിൽ പോയി പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാകും ആ ടെക്നോളജി തന്നെ ഇല്ലാതായിരിക്കുന്നു, മറ്റു പുതിയ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ residence time of technology is much much shorter now. ഇതൊരു വലിയ ചലഞ്ചാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അത് ഇപ്പം ഇന്ന് നിങ്ങൾ കാണുന്ന അവയർനെസ് മതിയാവില്ല വരും വർഷങ്ങളിൽ. മറ്റൊന്ന്, ഈ ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന നിങ്ങളുടെ എംപ്ലോയബിലിറ്റിയിലും നിങ്ങളുടെ കരിയറിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു ചലഞ്ച് പണ്ടത്തേനേക്കാളും വളരെ കൂടുതലാണ്. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇത് പഠിച്ചാൽ ഒരു ജോലി കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടിയാൽ പോലും ആ ജോലി എന്തായിരിക്കുമെന്നും അതിലുണ്ടാകുന്ന ത്രെട്ട് എന്തൊക്കെയാണ്, അതിലെങ്ങനെ നിങ്ങളൊരു പ്രോഗ്രസ് ഉണ്ടാക്കും എന്നുള്ളതിലൊക്കെയുള്ള ചലഞ്ച് ഇന്ന് വളരെ വളരെ കൂടുതലാണ് പണ്ട് പണ്ടുണ്ടായിരുന്നതിനേക്കാളും. പണ്ട് എന്നെ പഠിപ്പിച്ച സാറുമാരൊക്കെ കണക്ക് പഠിപ്പിക്കുന്ന സാർ ഒരിക്കൽ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിച്ചത് തന്നെയാണ് എല്ലാ ദിവസവും വന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് വർഷം ഒരേ കാര്യം പഠിപ്പിക്കുന്ന സാറുമാരാണ്, ഒരു പുതിയതായിട്ടൊന്നും പഠിച്ചിട്ടില്ല അവർ വരുന്നത്. ഇന്നത്തെ സാറുമാരുടെ കാര്യം വളരെ കഷ്ടമാണ്. കാരണം അവർ ശരിയായ അധ്യാപകരാകണമെങ്കിൽ ഇന്ന് പുതിയ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരിക്കണം. ആ പ്രിപ്പറേഷൻ റേറ്റ് ഓഫ് ചേഞ്ച് വളരെ കൂടുതലാണ്. കാരണം കുട്ടികൾക്ക് ഇന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ട് ഉത്തരവെല്ലാം അടിച്ച് പറഞ്ഞ് സാറിനേക്കാളും നന്നായിട്ട് അറിയുന്നവരായിരിക്കും ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങളൊരു ക്ലാസ്സിന് മുമ്പ് എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നതിനെക്കുറിച്ച് റിവ്യൂ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വന്നിരുന്ന് സാറിനോട് ചോദ്യം ചോദിക്കുന്ന ലെവലിൽ എത്തിയിട്ടുണ്ടോ ആരെങ്കിലും? വലിയ താമസമൊന്നുമില്ല. അതിനൊന്നും അധ്യാപകരും സ്കൂളുകളും ക്ലാസ്സുകളും ഇന്ന് കാണുന്ന പോലെയുള്ളതൊന്നും ആയിരിക്കില്ല വരും വർഷങ്ങളിൽ. വളരെ വളരെ ഷോർട്ട് പീരീഡിൽ തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിനെ മാറ്റപ്പെടണം, മാറിയേ മതിയാവൂ.
മുൻ Deputy Conservator of Forest O Jayarajan I F S അധ്യക്ഷത വഹിച്ചു. S N college principal doctor C P Satheesh, I S R O മുൻ ഡയറക്ടർമാരായ കെ ഭാസ്കരൻ, എസ് രാജൻ പിള്ള തിരുവനന്തപുരം എന്നിവർ സംസാരിച്ചു. സങ്കൽപ് അക്കാദമി ചെയർമാൻ കെ വി ജയരാജൻ സ്വാഗതവും സെക്രട്ടറി അഡ്വക്കേറ്റ് ദീപക് നന്ദിയും പറഞ്ഞു. North Malabar Chamber of Commerce President T K Ramesh, secretary C Anilkumar, treasurer Narayanankutty എന്നിവർ ചേർന്ന് ഡോക്ടർ എസ് സോമനാഥിന് അശോകസ്തംഭം ആലേഖനം ചെയ്ത മൊമന്റോയും സങ്കൽപ് ജോയിന്റ് സെക്രട്ടറി സി രാജഗോപാൽ പൊന്നാടി അണിയിച്ചും ആദരിച്ചു. കണ്ണൂർ D S C centre colonel N Ramesh, Kozhikode N I T professor doctor A K Kasturba, North Malabar chamber secretary C Anilkumar, Canara bank senior manager P Jinoj, international celebrity mentor Nitin Nangoth, Sankalp course coordinator Harigovindan എന്നിവർ ശില്പശാലയിൽ ക്ലാസ് എടുത്തു. എം സജില ശശിധരൻ, ടി എൻ പ്രവിത, ജിതിൻ രാജ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. രാവിലെ എസ് എൻ കോളേജിലെത്തിയ I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥിനും കണ്ണൂർ D S C centre colonel S രമേശിനും S N college N C C കേഡറ്റുകൾ guard of honour നൽകി സ്വീകരിച്ചു. സമാപന സമ്മേളനത്തിൽ സങ്കൽപ് ചെയർമാൻ കെ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. Colonel Ramadas, K Preejith, K P Muraleedharan, N N Mohan, K Prakashan, C Rameshan, Nisha, Ragini Mohan, സംഘവഴക്ക് ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.